കൊല്ലം അഹല്യ ഐ ഹോസ്പിറ്റലിലാണ് ഞാൻ ഇപ്പോൾ നിൽക്കുന്നത്. നമുക്ക് ഏവർക്കും സുപരിചിതമായിട്ടുള്ള ഈ ഹോസ്പിറ്റലിൽ പുതുതായിട്ട് കുറച്ച് മെഷീൻസ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുണ്ട്. എന്തൊക്കെയാണെന്നുള്ളത് നമുക്ക് നോക്കാം.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ രശ്മി ഷാജി. ഞാനിവിടെ അഹല്യ ഐ ഹോസ്പിറ്റലിലെ കോർണിയ കാറ്ററാക്ട് ആൻഡ് റിഫ്രാക്റ്റീവ് സ്പെഷ്യലിസ്റ്റാണ്. ഞാനാണ് ഇവിടുത്തെ first cornea cataract and refractive specialist. അപ്പോൾ വന്നപ്പോഴത്തേക്ക് ഒരു ഇമേജിങ് സ്ലിറ്റ് ലാമ്പ് ഉണ്ട്, നമ്മുടെ ഈ കോർണിയൽ ടോപ്പോഗ്രാഫി മെഷീനുണ്ട്, ആൻഡ് അതുപോലെ തന്നെ ആൻറ്റീരിയർ സെഗ്മെൻറ്റ് OCT മെഷീനും ഉണ്ട്.
ഇത് മൂന്നുമാണ് നമ്മൾ ന്യൂലി ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ള മെഷീൻ അല്ലേ?
ഇൻട്രൊഡ്യൂസ് ചെയ്തു, യെസ്. ഇമേജിങ് സ്ലിറ്റ് ലാമ്പ് ഞാനാണ് എടുക്കുന്നത്. പ്രൈമറിലി ഞാൻ പേഷ്യൻറ്റ് കാണുമ്പോൾ അതിൻ്റെ ഇമേജസ് എടുക്കുക ചെയ്യുന്നത് ഫോർ എ ഫോളോ അപ്പ് purpose. ബാക്കി രണ്ടും ഓപ്പറേറ്റ് ചെയ്യാൻ നമ്മുടെ ഈ ട്രെയിൻഡ് ഓപ്റ്റോമെട്രിസ്റ്റ് ഉണ്ട്. Like when you put pictures inside, no, when you're showing this slit lamp imaging system, all this has to be edited. Okay, then show only pictures. And we have a camera attached so that we can take the photograph while examination, and we can keep the photograph or patient is having some corneal ulcer. Like this patient had a corneal ulcer. So at every visit I had taken a photo and I had compared the response to the previous visit.
Femina Habib. ഞാൻ ഇവിടെ ഒപ്റ്റോമെട്രിസ്റ്റ് ആയിട്ട് വർക്ക് ചെയ്യുകയാണ്. ഇത് നമ്മുടെ ടോപ്പോ മെഷീനാണ്. ഇതിൽ മെയിനായിട്ട് നമുക്കറിയാൻ പറ്റുന്നത് കെരാറ്റോകോണസ് സസ്പെക്റ്റ് ആയിട്ടുള്ള പേഷ്യൻറ്റിന് സ്കാനിങ്ങിലൂടെ നമുക്കറിയാൻ പറ്റും. അതേപോലെ നമുക്ക് tear film analysis, dry eyes ഒക്കെ മെയിനായിട്ട് കണ്ടുപിടിക്കാൻ പറ്റും.
അതായത് നമുക്കിപ്പോൾ ഇപ്പം നമ്മൾ അതിലൂടെ വാച്ച് ചെയ്യണം, അപ്പോൾ തിക്നെസ് കൂടുതലാണ് അല്ലെങ്കിൽ തീരെ തിന്നാണ് എന്തുണ്ടെങ്കിൽ എന്തൊക്കെ കണ്ടീഷൻസ് വരാനുള്ള സാധ്യതയുണ്ടാവും?
മെയിനായിട്ട് കെരാറ്റോകോണസ് ആണ്. കെരാറ്റോകോണസ് ആണ് മെയിനായിട്ട് ഇതിൽ അറിയാൻ പറ്റുന്നത്.
അപ്പം അങ്ങനെ തിക്നെസ് മെയിനായിട്ട് നമുക്ക് അതാണ് കണ്ടുപിടിക്കാൻ പറ്റുക.
തിക്നെസ് വെച്ചിട്ട് മെയിനായിട്ട്. പിന്നെ കെരാറ്റോകോണസ് ഉള്ള പേഷ്യൻറ്റും പിന്നെ സർജറി അങ്ങനെയൊക്കെ അഡ്വൈസ് ചെയ്യും. എന്താണോ കൂടുതലായിട്ടാണെങ്കിൽ മാമറോന്ന് അഡ്വൈസ് ചെയ്യും.
ഇതിൻ്റെ എന്തെങ്കിലും സിംറ്റംസ് ഉണ്ടാവുമോ നമുക്ക്?
മെയിനായിട്ട് കോണിക്കൽ ഷേപ്പ് ഓഫ് കോർണിയാണ്. മീൻസ് കെ റീഡിംഗ് ഒക്കെ കൂടുതലായിരിക്കും.
2005-ൽ സ്ഥാപിതമായ അഹല്യ hospital Ahalya Health Heritage and Knowledge വില്ലേജിന്റെ പ്രധാന പദ്ധതിയാണ്. ആധുനിക സാങ്കേതിക വിദ്യകളും പരിചയസമ്പന്നരായ ഡോക്ടർമാരുടെയും സേവനങ്ങളുമായി കാറ്ററാക്ട് ശസ്ത്രക്രിയ, ഗ്ലൗക്കോമ ചികിത്സ, paediatric ophthalmology, refractive surgery, corneal transplantation തുടങ്ങിയ സേവനങ്ങൾ ഇവിടെയുണ്ട്. രോഗികൾക്ക് ഉയർന്ന നിലവാരത്തിലുള്ള സേവനങ്ങൾ നൽകുന്നതിൽ അഹല്യ എന്നും മുൻപന്തിയിൽ തന്നെയാണ്.
ഹലോ, ഞാൻ ഡോക്ടർ ജഹനാര. ഇവിടെ അഹല്യ ഫൗണ്ടേഷൻ I ഹോസ്പിറ്റലിലെ കൺസൾട്ടൻറ്റ് വിട്രിയോ റെറ്റിനൽ സർജനാണ്. ഞാനിവിടെ വൺ ഇയർ ആയിട്ട് വർക്ക് ചെയ്യുന്നു. ഞാൻ ഇവിടെ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ റെറ്റിന കണ്ടീഷൻസിനുള്ള എല്ലാ മെഡിക്കൽ ആൻഡ് സർജിക്കൽ മാനേജ്മെൻറ്റും നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എല്ലാ റെറ്റിനൽ കണ്ടീഷൻസിനുള്ള ഇൻട്രാവിട്രൽ ഇഞ്ചെക്ഷൻസ്, പിന്നെ ലേസേഴ്സ്, അത് മാത്രമല്ല most modern micro incisional vitrectomy surgery നമ്മളിവിടെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്.
അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള സേവനങ്ങൾ നൽകുന്നതിനായി ഈ ആശുപത്രി ജോയിന്റ് കമ്മീഷൻ ഇന്റർനാഷണൽ അഥവാ JCI അംഗീകാരം നേടിയിട്ടുണ്ട്. ഇന്ന് കേരളത്തിലെ ഏക JCI അംഗീകൃത നേത്ര ആശുപത്രിയും ഇത് തന്നെയാണ്.
Imaging system, corneal topography, C3R തുടങ്ങിയ മെഷീൻസാണ് അഹല്യ പുതുതായി ഇൻട്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഹോസ്പിറ്റലിനുള്ളിൽ തന്നെയുള്ള ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ഒപ്റ്റിക്കൽ ഷോപ്പിൽ വിവിധ തരം power glasses, sun glasses, contact ലെൻസുകൾ എന്നിവ ലഭ്യമാണ്. രോഗിയുടെ ആവശ്യത്തിനനുസരിച്ച് പരിചയസമ്പന്നരായ ഒപ്റ്റോമെട്രിസ്റ്റുകളുടെ നിർദ്ദേശപ്രകാരം ഉൽപ്പന്നങ്ങൾ തിരഞ്ഞെടുക്കാം. ഇതിനു പുറമെ ഇവരുടെ തന്നെ ഫാർമസിയിൽ നേത്രരോഗ ചികിത്സയ്ക്കുള്ള ഔഷധങ്ങൾ ഉൾപ്പെടെ വിവിധ തരം മരുന്നുകൾ ലഭ്യമാണ്. രോഗികൾക്ക് ആവശ്യമായ മരുന്നുകൾ ഒരേ സ്ഥലത്ത് ലഭ്യമാക്കുന്നതിലൂടെ ട്രീറ്റ്മെന്റ് പ്രോസസ്സ് സിമ്പിളാക്കുന്നു. മേവറം കൊയിലോൺ TVSനടുത്തായിട്ടാണ് അഹല്യ ഐ ഹോസ്പിറ്റലിന്റെ ലൊക്കേഷൻ വരുന്നത്.